മഹിളാ കോൺഗ്രസ് തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹിളാ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന ക്യാമ്പ് DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
ആ അവഹേളിക്കുന്ന കുറ്റവാളികളെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ ഭരണകൂടം മാറി. ഞാൻ സാന്ദർഭികമായി മഹിളാ കോൺഗ്രസിന്റെ യോഗമായതുകൊണ്ട് പറയുന്നു, നമുക്കറിയാമല്ലോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. വളരെ വ്യക്തമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളെ പോലും സർക്കാർ പൂഴ്ത്തിവെച്ചുകൊണ്ട് അതിന്റെ കുറ്റവാളികളെ പൂർണ്ണമായി ആ കേസിൽ പ്രതികളായ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടുമായി മുമ്പോട്ട് പോയ മുഖ്യമന്ത്രിയും അതിനെ സഹായിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടവും അല്ലെങ്കിൽ പോലീസ് ഉന്നതന്മാരുമാണ് കേരളം ഭരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് രതില അനിൽ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മിനി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നേതാക്കളായ advocate K K Rajendran, K P Prakashan, K V Sudhakaran, Rajani Ramanand, അത്തായി പത്മിനി, നസീമ ഖാദർ, K Sindhu, K V Vijayan, P Kunhikannan, M Rajeesh Babu എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ ജില്ലാ മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ കെ സുകുമാരി, ശ്യാമള സി എന്നിവർ സംഘടനാ ക്ലാസ് എടുത്തു. ചടങ്ങിന് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി പി വി പത്മജ നന്ദി രേഖപ്പെടുത്തി.